യെസ്, അങ്ങനെ എഫ് സി ഗോവ അവരുടെ ഒരു ഹിസ്റ്റോറിക് വിൻ നേടിയെടുത്തിരിക്കുകയാണ്. അത് രണ്ട് ഒന്നിന് അൽസീവ് എന്ന് പറയുന്ന ഒമാനിയൻ ക്ലബിനെയാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. സോ ഒരു ഇന്ത്യൻ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണ്. കാരണം ഒമാനി, സൗദി, ഗൾഫ് രാജ്യങ്ങളൊക്കെ ഫുട്ബോൾ വളരെ മികച്ച രീതിയിൽ നിൽക്കുകയാണ്. അവരുടെ ടീമുകളൊക്കെ വളരെയധികം മികച്ചാണ്, വള- വളരെയധികം ഇൻവെസ്റ്റ് അവർ ചെയ്യുന്നുണ്ട് ഫുട്ബോളിൽ. സോ അങ്ങനെ നിൽക്കുന്ന ഒരു ടീമിനെ ഒമാനിനെ അല്ലെങ്കിൽ ഒമാനിൽ നിന്ന് വരുന്ന ഒരു ടീമിനെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല, ഒരു വലിയ കാര്യം തന്നെയാണ്. വളരെ മികച്ചൊരു പെർഫോമൻസ് എന്ന് തന്നെ പറയണം. അതായത് പ്രത്യേകിച്ചും ഡ്രസിച്ച് എന്ന് പറയുന്ന എഫ് സി ഗോവയുടെ താരം, അതുപോലെ തന്നെ അവരുടെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടുള്ള ഒരു താരം, അവരൊക്കെ വളരെ മികച്ച പെർഫോമൻസാണ് ഇന്നത്തെ കളി കാഴ്ചവെച്ചതെന്ന് തന്നെ പറയണം. സോ അതുപോലെ തന്നെ എഫ് സി ഗോവ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ടീമാണ്. എനിക്ക് എപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സ് ആരുടെ കൂടെ കളിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പേടിയും ചോദിച്ചത് എഫ് സി ഗോവ തന്നെയാണ്. ഇപ്പോഴും എനിക്ക് ആ ഒരു കോറോ, ലാൻസറോട്ടെ, എഡുബേഡി, അഹമ്മദ് ജാഹു, ആ ഒരു ശക്തമായിട്ടുള്ള ആ ഒരു ആൾക്കാരുള്ള ഒരു എഫ് സി ഗോവയാണ് ഇപ്പോഴും എനിക്ക് മനസ്സിൽ ഓർമ്മ വരുന്നത്. ഇപ്പോഴും ഒരു ആ ഒരു പവർഫുൾനെസ് ഉണ്ടെന്ന് പറയും. അവരുടെ ഒരു ഇതെന്ന് പറയുക ഒരു മാനേജ്മെൻറ്റ് പക്കയാണ്. അവർ എല്ലാം നീറ്റായിട്ട് ചെയ്യുന്നൊരു മാനേജ്മെൻറ്റാണ് അവർക്കുള്ളത്. സോ അതുകൊണ്ടാണ് അവർ കിരീടം നേടുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.